വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുകയാണ് കെ മുരളീധരൻ. കുടുംബം പോലെയുള്ള ആ മണ്ഡലത്തിൽ താൻ സജീവമാണെന്നും നേതൃത്വമാണ് ഇനി തീരുമാനം എടുക്കേണ്ടതെന്നും കെ മുരളീധരൻ പറഞ്ഞു. ജില്ല വിട്ടുപോയി മത്സരിക്കാൻ താല്പര്യമില്ലെന്നും ഇത്തവണ വട്ടിയൂർക്കാവ് തിരിച്ചു പിടിക്കാൻ തനിക്ക് കഴിയുമെന്നും കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. തനിക്ക് നിയമസഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ടെന്നും എന്നാൽ കോൺഗ്രസിലെ എം പിമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഏതെങ്കിലും മണ്ഡലം പിടിക്കാൻ അനിവാര്യമെങ്കിൽ മാത്രം എം പിമാർ മത്സരത്തിന് ഇറങ്ങണം. അല്ലാത്ത പക്ഷം അവരുടെ കാലാവധിയായ 5 വർഷം പൂർത്തിയാക്കണമെന്നും കെ മുരളീധരൻ പറഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കോൺഗ്രസ് എം പിമാർ കളത്തിലിറങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുരളീധരൻ ഇത്തരം പ്രസ്താവന നടത്തിയത്. നിലവിൽ പല എം പിമാരും അവരുടെ മണ്ഡലങ്ങളിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നും മത്സരിക്കാൻ KPCC മുൻ അധ്യക്ഷൻ കെ സുധാകരൻ തയ്യാറെടുക്കുന്നു എന്നാണ് വിവരം. അതേപോലെ പാലക്കാട് നിന്നും മത്സരിക്കാൻ ഷാഫി പറമ്പിൽ, ആറന്മുളയിൽ ആന്റോ ആന്റണി, അടൂരിൽ കൊടിക്കുന്നിൽ സുരേഷ്, കോന്നിയിൽ അടൂർ പ്രകാശ്, തിരുവനന്തപുരത്ത് ശശി തരൂർ എന്നിവർക്കും താല്പര്യമുണ്ടെന്നാണ് വിവരം. എം പിമാർ മത്സര സന്നദ്ധത AICCയെ അറിയിച്ചതായാണ് സൂചന. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തൽ കൂടി ചില മുതിർന്ന നേതാക്കൾക്കുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ സമ്മർദ്ദത്തിലായിരുന്നു ഷാഫി പറമ്പിൽ പാലക്കാട് വിട്ട് വടകരയിലേക്ക് എത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും പാലക്കാട് മത്സരിക്കാൻ ഷാഫി നേതൃത്വത്തെ താൽപ്പര്യം അറിയിച്ചിട്ടുണ്ട്. പാലക്കാട് ഷാഫി മത്സരിക്കുകയാണെങ്കിൽ സിറ്റിംഗ് MLA Rahul മാങ്കൂട്ടത്തിലിനെ മറ്റൊരു സുരക്ഷിതമായ മണ്ഡലം പാർട്ടി തന്നെ കണ്ടെത്തേണ്ടി വരും. ആറന്മുളയിൽ ആന്റോ ആന്റണിക്ക് മത്സരിക്കാൻ താൽപ്പര്യമുണ്ടെന്നാണ് സൂചന. KPCC അധ്യക്ഷ പദവിയിലേക്ക് ആന്റോ ആന്റണിയുടെ പേര് അവസാന ഘട്ടം വരെ ഉണ്ടായിരുന്നെങ്കിലും ഒടുക്കം സണ്ണി ജോസഫിനാണ് നറുക്ക് വീണത്. അന്ന് ആന്റോ ആന്റണിക്ക് വേണ്ട പരിഗണന നൽകുമെന്ന് AICC അറിയിച്ചിരുന്നു. ഈ ആനുകൂല്യം ആന്റോ ആന്റണി നിയമസഭാ ഇലക്ഷനിൽ ഉപയോഗപ്പെടുത്താനാണ് സാധ്യത. അതേപോലെ തന്നെയാണ് കോന്നിയിൽ അടൂർ പ്രകാശ്, അടൂരിൽ കൊടിക്കുന്നിൽ സുരേഷ്, തിരുവനന്തപുരം സെൻട്രലിൽ ശശി തരൂർ എന്നിവരുടെയും അവസ്ഥ. ഇതിലൊരു പ്രധാന വസ്തുത കേരളത്തിൽ കോൺഗ്രസ് ഭരണം പിടിക്കുമെന്ന മുൻവിധിയാണ്. ഈ പറഞ്ഞ നേതാക്കളെല്ലാം വിജയിച്ചാൽ മന്ത്രിമാരാണ് എന്നതും ഉറപ്പാണ്. എം പിമാർ നിയമസഭയിലേക്ക് വരുന്നതും അതേ കാരണം കൊണ്ടാകും. കേന്ദ്രത്തിൽ ഭരണത്തിലേക്കെത്താൻ ഒരു വഴിയും സമീപകാലത്തെങ്ങും കാണുന്നുമില്ല. ഇവിടെ കേരളത്തിൽ ഭരണം പിടിച്ച് മന്ത്രിയായിരിക്കാൻ തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ഇത്രയും പ്രമുഖ നേതാക്കളായ എം പിമാർ മത്സരിച്ച് ജയിച്ചാൽ മന്ത്രിസ്ഥാനത്തിന് ഉണ്ടാകുന്ന പിടിവലി ഓർത്താണ് അവരൊന്നും മത്സരിക്കാൻ വരേണ്ട എന്ന് കെ മുരളീധരൻ പറയുന്നത്. എന്നാൽ വട്ടിയൂർക്കാവിൽ മുരളീധരൻ്റെ കാര്യങ്ങൾ ഒരിക്കലും വിചാരിച്ച പോലെ എളുപ്പമല്ല. അവിടെ VK Prashant എന്ന ഏറെ ജനസമ്മതിയുള്ള MLA ആണുള്ളത്. കോൺഗ്രസ് അനുഭാവികളുടെ വോട്ട് പോലും കിട്ടുന്നൊരു നേതാവാണ് VK Prashant.
മുരളീധരൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി BJPയുടെ നിലപാടാണ്. എന്ത് വില കൊടുത്തും മുരളീധരനെ തോൽപ്പിക്കാനാണ് BJPയിലെ ചിലരുടെ നീക്കം. ആകെ ഉണ്ടായിരുന്ന നേമം സീറ്റ് നഷ്ടപ്പെടാൻ കാരണമായ മുരളീധരനെ വരുന്ന ഇലക്ഷനിൽ മത്സരിക്കാതെ മാറി നിന്ന് തോൽപ്പിക്കാൻ വരെ BJP തയ്യാറായേക്കും. കെ മുരളീധരൻ്റെ ലക്ഷ്യം ഒരു മന്ത്രി പദവി മാത്രമാണ്. ഇലക്ഷനിൽ മത്സരിച്ച് തോൽക്കുമ്പോഴെല്ലാം പാർലമെൻ്ററി ജനാധിപത്യം അവസാനിപ്പിക്കുകയും അടുത്ത ഇലക്ഷൻ വരുമ്പോൾ വീണ്ടും മത്സരിക്കാൻ തയ്യാറായി ആദ്യം രംഗത്ത് വരികയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം രാഷ്ട്രീയക്കാരനാണ് മുരളീധരൻ. ഇനി വരുന്ന നിയമസഭാ ഇലക്ഷനിൽ തോറ്റാൽ അദ്ദേഹം വീണ്ടും പാർലമെൻറ്റ് രാഷ്ട്രീയം ഉപേക്ഷിക്കും. പിന്നീട് തലപൊക്കുന്നത് 2029 നടക്കുന്ന ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്തായിരിക്കും.